പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് നമ്മുടെ ബാലഗോപാൽ. മാത്രവുമല്ല, ഇതിനിടയിൽ അനൂപിനെ ചതിച്ചത് വൃന്ദയാണ് എന്ന് നമ്മുടെ നാരായണി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഭീഷണിപ്പെടുത്തുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ വൃന്ദ. ഇനിയും വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളിൽ ഇടപെടുകയാണ് എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യം ഓർക്കണമെന്നും തൻ്റെയും അതുപോലെ തന്നെ അനൂപിൻ്റെയും ജീവിതത്തിലേക്ക് കയറി വരാതിരിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അത് നല്ലതാണ് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ വൃന്ദ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ അനൂപ് പുതിയൊരു തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരുന്നത്. അനൂപ് നാരായണിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി കയറി വന്നിരിക്കുകയാണ്. ഈ കാര്യം എല്ലാവരെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ ഇതെതിർത്തുകൊണ്ട് നമ്മുടെ അനൂപിൻ്റെ അമ്മ മുന്നിലേക്ക് വരുന്നുവെങ്കിലും കാര്യങ്ങൾ എതിരായി മാറുകയാണ്. Do like, share and subscribe.